നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതിൽ 100-ൽ 100 മേനി നമ്മൾ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷേ ഹമാസ് എന്ന് കേട്ടാൽ പുളകിതമാകുന്ന അന്തരംഗമൊന്നും എന്തായിരുന്നാലും എനിക്കില്ല. സുഖാണ് സ്വരാജ്, സുഖാണ്. എന്റെ അന്തരംഗമൊന്നും ഹമാസ് എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകാറില്ല എന്ന് മാത്രമല്ല, എനിക്ക് അവരോട് ദയ മാത്രമേ തോന്നാറുള്ളൂ. സഹതാപം, വെറും സഹതാപം. എനിക്ക് ഒരു പണിയുമില്ല. എനിക്ക് ആ പണിയില്ലേ എന്ന് ചോദിക്കുന്ന കമന്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. എന്റെ പണി നിങ്ങൾ ആരുമല്ല ചെയ്യുന്നത്, ഞാനാണ് ചെയ്യുന്നത്. റെനി ഒരു കമന്റ് എഴുതിയിട്ടോ, ഞാനത് പിൻ ചെയ്യാം. ദയവായിട്ട് തീവ്രവാദികളായിട്ടുള്ള ദേശദ്രോഹികൾ ഈ ലൈവിൽ വരരുത്. പണിയില്ലേ എന്ന ചോദ്യം നിരോധിച്ചിരിക്കുന്നു. രണ്ടും എഴുതിയിട്ടോ, ഞാൻ പിൻ ചെയ്യാം. കാരണം വായിച്ചാലെങ്കിലും വെളിവൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാലും നമുക്ക് പറയാമെന്ന് മാത്രം. അപ്പോ എനിക്ക് ഹമാസ് എന്ന് കേട്ടാൽ സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം ഹമാസ് എന്ന ഭീകരവാദികൾ, തീവ്രവാദികൾ, മതം മാത്രം തലയിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളും അധികാരമോഹവും 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിലെ അന്യമത വിരുദ്ധതയും കാരണം ആ രാജ്യത്തെ ജനങ്ങൾ കൊല ചെയ്യപ്പെടുന്നു. അവർക്ക് ജീവിക്കാൻ സാധ്യമായതെല്ലാം ഇടനിലക്കാരായിട്ട് നിന്നിട്ട് കട്ടും കബളിപ്പിച്ചും കൊള്ളയടിച്ചും കാപട്യം കാണിച്ചും പിടിച്ചെടുത്ത് അവരെ നിത്യദാരിദ്ര്യത്തിലേക്കും പകർച്ചവ്യാധി മൂലമുള്ള രോഗങ്ങൾ, ഒരു നല്ല ഷെൽട്ടർ ഇല്ല, സമാധാനമില്ലാത്ത ജീവിതത്തിലേക്കും അവരെ കൊണ്ടുപോകുന്നതിന്റെ മുഖ്യ സൂത്രധാരന്മാർ ഹമാസാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ലൈവിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്ന് നമ്മുടെ അഡ്മിൻ എഴുതിയിട്ടിട്ടുണ്ട്. ഞാനത് കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ ലൈവ് ദേശസ്നേഹികൾക്കു വേണ്ടിയുള്ളതാണ്. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇതിനകത്തേക്ക് വരരുത്. തീവ്രവാദ കൂട്ടങ്ങൾ തെക്കോട്ട് നോക്കിയിരുന്ന് ഓരിയിടുക, കൊരയ്ക്കുക, ഇവിടേക്ക് വരരുത്. വരുന്നെങ്കിൽ ചേക്കിടട്ടിച്ച് പൊളിച്ച് പറഞ്ഞു വിടാൻ ഇവിടെ ആൾക്കാരുണ്ട്. നിന്റെ ഒന്നും പഴയതുപോലെയുള്ള അരിയും മലരും കുന്തിരിക്കവുമൊന്നും ഇനിയും ഇവിടെ നടപ്പില്ല. ഞാൻ കണ്ടതിൽ വെച്ച് കാക്കിയിട്ടതിലെ ഒരു നല്ല ദേശസ്നേഹി DGP സ്ഥാനത്തിരുന്ന് ആ സ്ഥാനത്തോട് 100% കൂറും പ്രതിബദ്ധതയും പുലർത്തി തൻ്റെ ഈ രാജ്യത്തോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും പൗരധർമ്മവും എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പോഴും തീവ്രവാദത്തിനെതിരെ രാജ്യത്തിനു വേണ്ടി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാരഥനായിട്ടുള്ള മനുഷ്യനാണ് ശ്രീ TP Senkumar sir. അദ്ദേഹത്തിനെതിരെ വരുന്ന പരാമർശങ്ങളും കൊലവിളികളും ഭീഷണികളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? തീവ്രവാദികൾക്കെതിരെ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ. അതേപോലും മുമ്പൊരു പൈസ കൊടുത്തു വാങ്ങിച്ച ഒരു DGP ഉണ്ടായിരുന്നു. ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ആടിക്കളിക്കാനും, ആടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ചാടിക്കളിക്കാനും പറ്റുന്ന ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അലക്സാണ്ടർ ജേക്കബ്. മുസ്ലിങ്ങളുടെ വേദിയിൽ പോകുമ്പോൾ അവരുടെ അന്ധവിശ്വാസങ്ങളെ പരിപോഷിപ്പിക്കുകയും ഹിന്ദുക്കളുടെ വേദികളിൽ പോകുമ്പോൾ അവരുടെ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ക്രിസ്ത്യാനികളുടെ വേദികളിൽ പോകുമ്പോൾ അവരുടെ അന്ധവിശ്വാസങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു മഹാൻ. അദ്ദേഹത്തിന് കുറെ കണക്കുകൾ അറിയാം. ആ കണക്കുകളും കൊണ്ടാണ് വീണ്ടും വീണ്ടും അദ്ദേഹം ഓരോരോ വേദികളിൽ വീതം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ TP Senkumar sir കഴിഞ്ഞ ദിവസം നമ്മുടെ പിന്നെ വടയാർ സുനിൽ സാറുമായിട്ട് ഒരു അഭിമുഖം നടത്തിയിരുന്നു. അദ്ദേഹം ഭയപ്പെടുത്തുന്ന ചില വസ്തുതകളാണ് ആ അഭിമുഖത്തിൽ വിളിച്ചു പറഞ്ഞതെല്ലാം. ഭൂരിപക്ഷം പറയാൻ ഭയക്കുന്ന, എന്നാൽ സെക്യുലറിസ്റ്റുകൾക്ക് വളരെ നന്നായിട്ടറിയുന്ന ചില വസ്തുതകൾ. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ എത്രമാത്രം അപകടത്തിലാണ് എന്ന വസ്തുത അദ്ദേഹം പറയാതെ തന്നെ നമുക്കറിയാമെങ്കിലും ആ കാക്കിയിട്ട് ഉത്തരവാദിത്വപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നിട്ട് ഈ തീവ്രവാദികളുടെ അച്ചടക്കരാഹിത്യവും ദേശവിരുദ്ധതയും കയ്യോടെ പിടികൂടി നിയമവ്യവസ്ഥിതിക്കു മുമ്പിൽ അവരെ കൊണ്ടുവന്ന് നിർത്തിയ ഒരു മഹാമനുഷ്യൻ കൂടിയാണ് TP Senkumar sir.
പറയാൻ കാരണം ഞാൻ
അദ്ദേഹത്തിന് ചില ഭയപ്പെടുത്തുന്ന വസ്തുതകൾ നമ്മളോട് പറയാനുണ്ട്, നമുക്കത് കേൾക്കാം.
നമസ്കാരം സാർ. നമസ്കാരം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഇന്ത്യ ലൈവിൽ അതിഥിയായി വന്നിരിക്കുന്നത് കേരളത്തിന്റെ പോലീസ് സേനയുടെ തലവനായിരുന്ന ബഹുമാനപ്പെട്ട സെൻകുമാർ സാറാണ്. സെൻകുമാർ സാറിനെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമായി ഇന്ത്യ ലൈവിന്റെ പ്രവർത്തകരായി ഞങ്ങൾ കരുതുന്നു.
തീർച്ചയായിട്ടും
കാരണം കേരളത്തിലെ പോലീസ് മേധാവികളിൽ ഇത്രത്തോളം ആർജവത്തോടെ നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
നമ്മളും
ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാൻ കാരണം ഞാൻ ഒരു 10-24 വർഷം ദിനപത്രത്തിൽ ജോലി ചെയ്ത ആളാണ്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ സെൻകുമാർ സാറിന്റെ പോലീസിങ് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എറണാകുളത്ത് കോടതിയും പോലീസും അടങ്ങുന്ന വിഷയങ്ങൾ നോക്കിയിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. അന്ന് കേരളത്തിലെ IG ആയിട്ടും ഒക്കെ ആയിട്ട് പല പോസ്റ്റുകളിൽ ഇരുന്ന് സെൻകുമാർ സാർ കാലങ്ങളായി എടുത്തിട്ടുള്ള നിലപാടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അദ്ദേഹത്തെ BJP-കാരനൊക്കെ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഓർക്കുന്നത് BJPക്കാർ അദ്ദേഹത്തെ കൂട്ടത്തോടെ ചീത്ത വിളിച്ചൊരു സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. ആ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ അന്ന് പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വരാൻ പാടില്ല എന്ന്
പ്രധാനമന്ത്രി.
എതിരെ ആര് വരുന്നു എന്നുള്ളത് സെൻകുമാറിനെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല.
സാറൊരു അഭിപ്രായം പറഞ്ഞു.
അതിനെയും ഹിന്ദുക്കൾ വന്നാലും ക്രിസ്ത്യാനികൾ വന്നാലും തീവ്രവാദികൾ വന്നാലും മുസ്ലിങ്ങൾ വന്നാലും പറയാനുള്ളത് കൃത്യമായിട്ടന്നും അദ്ദേഹം തുറന്നു പറഞ്ഞ ചരിത്രമേ ഉള്ളൂ.
അതിന്റെ പേരിൽ BJPക്കാർ തന്നെ സാറിനെ വല്ലാതെ ചീത്ത വിളിച്ചത് ഞാൻ ഓർക്കുന്നു.
അതല്ല, അരുൺ താക്കൂർ, അനുരാഗ് താക്കൂർ.
അനുരാഗ് താക്കൂർ ഉൾപ്പെടെ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ അത് ഒരു പക്ഷേ ഇപ്പോൾ BJPക്കാരനാണെന്ന് പൊതുവെ ആക്ഷേപിക്കപ്പെടുന്ന ആക്ഷേപമാണെന്ന് ഞാൻ കരുതുന്നില്ല, ഒരു ഒരു എന്താ ഒരു ആക്ഷേപം അത് തന്നെ. അങ്ങനെ പറയുന്ന സാർ അന്ന് അങ്ങനെ ഒരു നിലപാടെടുത്ത് ശരിക്കും ഒരു വെടിക്കെട്ട് അപകടം നടന്നിട്ട് പൊട്ടാത്ത ഗുണ്ടുകളുമൊക്കെ കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുമ്പോഴുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ. കാരണം എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയുടെ SPG പ്രൊട്ടക്ഷൻ്റെ SPG act അനുസരിച്ച് അതൊരു DGPയുടെ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. അത് മാത്രമല്ല, നമ്മൾ ബാക്കി ആരെക്കാളും കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരാളാണ് പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് അവിടെ ഉണ്ടാകുന്ന, ഒന്ന് അവിടെ കിടക്കുന്ന അൺഎക്സ്പ്ലോഡഡ് എക്സ്പ്ലോസീവ്സ് കൂട്ടങ്ങൾ കിടപ്പുണ്ട്. രണ്ട്, അവിടെ ഉണ്ടാകുന്ന ക്രൗഡ്. അപ്പം സാധാരണ ഈ ക്രൗഡിനെയെല്ലാം നമ്മൾ കൃത്യം ദൂരത്ത് നിർത്തി അവരെല്ലാം വെരിഫൈ ചെയ്ത് അതിനുശേഷം മാത്രം കടത്തിവിടുന്നവരാണ്. ഒരൊറ്റ ആൾ പോലും അതിൽ സെർച്ച് ചെയ്യപ്പെടാതെ വരുന്ന ആളില്ല. പക്ഷെ ഇതെല്ലാം ഒരാൾ തോക്ക് കൊണ്ടുവന്നാൽ പോലും അറിയാൻ പറ്റില്ല നമ്മൾ. കാരണം അങ്ങനെ ഒരു വലിയ ആൾക്കൂട്ടാണ് വന്നത്.
വലിയ ആൾക്കൂട്ടം വരും.
അപ്പൊ ഒരാൾ ഇപ്പൊ അടുത്ത് വന്ന ആളൊരു കത്തി കൊണ്ടുവരികയാണ്, തോക്കൊന്നും വേണ്ട, എവിടെയെങ്കിലും ഒരു കത്തി, നമ്മൾ ആരും ഫ്രിസ്ക് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. പിന്നെ എൻ്റെ മാൻ പവർ എന്ന് പറഞ്ഞാൽ നമ്മൾ 3-4 മണിക്കൂർ കൊണ്ട് ഒരു 10-4000 പോലീസുകാരെ സംഘടിപ്പിക്കാനായിട്ട് it is almost impossible. അപ്പൊ I need that time also. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഓൾറെഡി റെസ്ക്യൂ ആൻഡ് റിലീഫ് ഓപ്പറേഷനിൽ കോൺസെൻട്രേറ്റഡ് ആണ്. അത് മുഴുവൻ മാറ്റി വെച്ചിട്ടേ നമുക്കൊരു ഇത്തരം VVIP വിസിറ്റിന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആര് സഫർ ചെയ്യും? The public will suffer. അപ്പൊ ഇതെല്ലാം റീസൺസ് വെച്ചിട്ട് പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുടെ സുരക്ഷ തന്നെ ഏറ്റവും പ്രാധാന്യത്തിൽ കണക്കിലെടുത്താണ് അത് പറഞ്ഞത്. പക്ഷെ അന്ന് പറഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഇത് ഞാൻ കാലത്ത് ഇത് സംഭവിച്ചു കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന സമയത്ത് കാലത്തൊരു മെസ്സേജ് വന്നു, ഇങ്ങനെ പ്രധാനമന്ത്രി വരുന്നുണ്ട് എന്ന് വന്നപ്പോൾ ഞാൻ അന്ന് SPG ഡയറക്ടറായിരുന്ന അനിൽകുമാർ സിൻഹ എൻ്റെ കൂടെ വർക്ക് ചെയ്ത, എൻ്റെ കൂടെ ADG administration ആയിരിക്കുമ്പോഴാണ് അങ്ങോട്ട് പോയത്.
കേരള കേഡറിലുണ്ട്,
സിൻഹയെ വിളിച്ച് പറഞ്ഞു, അൺഫോർച്ചുനേറ്റ്ലി സിൻഹ is no more. അപ്പോൾ സിൻഹയോട് പറഞ്ഞു, അത് ഒന്ന് പറയണം പ്രധാനമന്ത്രിയോട്, കാരണം ഇത് ഇങ്ങനത്തെയാണ് സിറ്റുവേഷൻ, നാളെ വരട്ടെ, നാളെ വന്നോട്ടെ കുഴപ്പമില്ല, പക്ഷെ ഇന്ന് വരാതിരിക്കാനായിട്ടൊന്ന് പറയണമെന്ന് പറഞ്ഞു. സിൻഹ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ PMന്റെ ഓഫീസിൽ തന്നെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് ഇഷ്യൂ. ഞാൻ കേരള ഗവൺമെന്റിലും പറഞ്ഞു ഇതാണ് ഇഷ്യൂ, സെക്യൂരിറ്റി സേഫ്റ്റി നമുക്ക് നോക്കാൻ പറ്റില്ല, മാൻ പവറോടെ എത്തിക്കാൻ അധികം പറ്റില്ല ആ സമയത്തിന് അകം. രണ്ടാമത് ഇവിടെ എക്സ്പ്ലോസീവ്സ് എല്ലാം പൊട്ടാതെ കിടക്കുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും പിന്നെ റെസ്ക്യൂ ആൻഡ് റിലീഫ് ഓപ്പറേഷൻ തുടർന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വരാതിരിക്കണം എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം വന്നു നമ്മുടെ ഭാഗ്യത്തിന് ഒന്നും സംഭവിക്കാതെ എല്ലാം കണ്ട് തിരിച്ചുപോയി.
സുരക്ഷിതമായിട്ട് തിരിച്ചു പോയി.
പക്ഷെ ICU ഒക്കെ പൊളിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ കൂടെ വന്നവരും എല്ലാവരും കൂടി ICUയിലൊക്കെ കയറി മെഡിക്കൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ ICU എല്ലാം പൊളിഞ്ഞുപോയി. അപ്പൊ അവിടെ കിടക്കുന്നത് മുഴുവൻ ഈ പൊള്ളലേറ്റ ആൾക്കാരാണെന്ന് നോക്കും, ഇൻഫെക്ഷൻ കാര്യമായിട്ട് ബാധിക്കാം.
രോഗികളുടെ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഇത് ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യ ആരോ ചോദിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞു, ശരിയാണ്, ഞാനിങ്ങനെ ഞാൻ എൻ്റെ അഡ്വൈസ് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഞാൻ അത് ആരെയും ഇങ്ങനെ പ്ലീസ് ചെയ്ത് അഡ്വൈസ് കൊടുക്കുന്ന ഇതില്ല, ശരിയായിട്ടുള്ള അഡ്വൈസാണ് ഞാൻ കൊടുക്കുന്നത്, ശരിയായിട്ടുള്ള അഡ്വൈസ് ഞാൻ കൊടുത്തിരുന്നു. അതേ തുടർന്നാണ് ആ ഒരു എല്ലാവരും കൂടി ഒരു ബഹളമൊക്കെ ഉണ്ടാക്കിയത്. ഈ അനുരാഗ് താക്കൂറൊക്കെ പറഞ്ഞ ഇയാൾ കോൺഗ്രസ്.
കേരളം പ്രധാനമന്ത്രിക്കു പോലും സുരക്ഷിതമായി വന്നിറങ്ങാൻ സാധിക്കാത്ത ഭീതിപ്പെടുത്തുന്ന ഒരു ആലയമായി മാറിയിരിക്കുന്നു. മതതീവ്രവാദികളുടെ ഈറ്റില്ലമായി, അവരുടെ കളിത്തൊട്ടിലായി, നിർഭയം അവർക്ക് എന്തും എവിടെയും എങ്ങനെയും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായി കൊച്ചു കേരളം മാറിക്കഴിഞ്ഞു. ക്യാമ്പസുകളിൽ കുട്ടികളെ, പ്രത്യേകിച്ച് തട്ടമിട്ട മുസ്ലിം പെൺകുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് ഈ തീവ്രവാദികൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എതിരെ മുദ്രാവാക്യങ്ങൾ പഠിപ്പിച്ച് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കലാലയങ്ങളിൽ ഇങ്ങനെയാണെങ്കിൽ മദ്രസകളിലും അറബി കോളേജുകളിലും ഇവരെന്താണ് ഈ തട്ടമിട്ട പെൺകുട്ടികളെ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിപ്പിക്കാൻ എങ്ങനെയാണ് പരിശീലിപ്പിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഞാനതിൽ